നമസ്കാരം, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ചന്ദ്രമംഗളയോഗം നൽകും മൂന്ന് രാശിക്കാർക്ക് ഭാഗ്യങ്ങൾ. ജ്യോതിഷപ്രകാരം ചന്ദ്രനെ ഏറ്റവും വേഗത്തിൽ ജ്വലിക്കുന്ന ഗ്രഹമായി കണക്കാക്കുന്നു. ഈ രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് ചന്ദ്രൻ മാറാൻ ഏകദേശം രണ്ടര ദിവസമെടുക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ചന്ദ്രൻ ചില ഗ്രഹങ്ങളുമായി കൂടിച്ചേരുകയും ശുഭകരമായി അല്ലെങ്കിൽ അശുഭകരമായി യോഗങ്ങൾ രൂപപ്പെടുത്തുകയും ചെയ്യും. അതുപ്രകാരം ഡിസംബർ പതിനൊന്നിന് രാവിലെ ആറ് പതിനൊന്നിന് ചന്ദ്രൻ വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിച്ചു. ചൊവ്വ ഇതിനകം വൃശ്ചികം രാശിയിൽ ഉണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചൊവ്വയും ചന്ദ്രനും ചേർന്ന് ചന്ദ്രമംഗളയോഗം രൂപപ്പെടുത്തുന്നു. ഈ സംയോജനം വളരെ നല്ലതാണ്. ചന്ദ്രമംഗളയോഗത്തിൻ്റെ രൂപീകരണത്തിൽ നിന്ന് ചില രാശിക്കാർക്ക് പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങൾ ലഭിക്കും. അവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും അവർക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുകയും ചെയ്യുന്നു. ചൊവ്വ ധൈര്യവും ഉത്സാഹവും നൽകുമ്പോൾ ചന്ദ്രൻ സമാധാനം, ആകർഷണം, സമ്പത്ത്, ദീർഘായുസ് എന്നിവ നൽകുന്നു. ചന്ദ്രമംഗളയോഗത്തിൽ ഭാഗ്യം തിളങ്ങുന്ന രാശിക്കാർ ആരൊക്കെ? മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ചന്ദ്രമംഗളയോഗം വളരെയേറെ ഗുണം ചെയ്യും. ഈ രാശിക്കാർക്ക് മാനസികമായി പിരിമുറുക്കത്തിൽ നിന്ന് മോചനം ലഭിക്കും. ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെയും നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ഈ സമയം ചെയ്യാൻ കഴിയും. സമൂഹത്തിൽ നിങ്ങളുടെ ആദരവ് വർദ്ധിക്കും. ചന്ദ്രമംഗള യോഗം നിങ്ങളിൽ ധാരാളം കഴിവുകൾ വളർത്തും. അതിനാൽ എല്ലാ മേഖലകളിലും നിങ്ങളുടെ സ്വാധീനം ഉറപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ ശത്രുക്കളെ ജയിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഇതോടൊപ്പം നിങ്ങൾ എവിടെയെങ്കിലും നിക്ഷേപം നടത്തുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ധാരാളം ലാഭവും നിങ്ങൾക്ക് ലഭിക്കും. ചിങ്ങം. ചിങ്ങം രാശിക്കാർക്ക് ചന്ദ്രമംഗള യോഗത്തിൻ്റെ രൂപീകരണത്തിൽ നിന്ന് പ്രത്യേകം പ്രത്യേകം നേട്ടങ്ങൾ ലഭിക്കും. കാരണം ഈ യോഗം നിങ്ങളുടെ നാലാം ഭാവത്തിൽ രൂപം കൊള്ളുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സമയം വിജയം കൈവരിക്കാനാകും. ചില നല്ല വാർത്തകളും നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അത് അവരുടെ ജോലിക്കാര്യമാകാം, അല്ലെങ്കിൽ വിവാഹവുമാകാം. വാഹനമോ വസ്തുവോ വാങ്ങുന്നതിന് ഈ സമയം വളരെ നല്ലതാണ്. നിങ്ങളുടെ പങ്കാളിയുമായി നിങ്ങൾക്ക് നല്ല സമയം ചെലവഴിക്കാനാകും. ഗാർഹിക പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ലാഭം ലഭിക്കും. എല്ലാ സാധ്യതകളും ഉണ്ട്. ജോലിയുള്ള ആളുകൾക്ക് പ്രമോഷനോ വലിയ ഉത്തരവാദിത്വമോ ലഭിക്കും. കരിയറിൽ നിങ്ങൾക്ക് ശോഭിക്കാൻ അവസരം ലഭിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നു വരും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ശക്തമായി നിലനിൽക്കും. വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ ലഗ്നഭാവത്തിൽ ചന്ദ്രമംഗളയോഗം രൂപം കൊള്ളുന്നു. അതിനാൽ വൃശ്ചികം രാശിക്കാർക്ക് എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ലഭിക്കുന്നു. ഈ സമയം ആത്മവിശ്വാസം വർദ്ധിക്കുകയും ഏതെങ്കിലും രോഗങ്ങളുടെ പിടിയിൽ പെട്ടവർക്ക് ഈ സമയം നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. നിയമപരമായി കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം ലഭിക്കും. തർക്കങ്ങളെല്ലാം പരിഹരിക്കാനാകും. മാതാപിതാക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. വസ്തുവകകൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്നത് ലാഭകരമാണ്. യാത്രകൾ നടത്താൻ സാധ്യത ഉണ്ട്. ഇത്രയുമാണ് ചന്ദ്ര മംഗള യോഗം നൽകുന്ന ആ ഭാഗ്യരാശിക്കാർ. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.